അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാൻ ഇന്ന് കിച്ചണിൽ ഞാൻ വെച്ചത് നിങ്ങളോട് പറഞ്ഞില്ലേ, ഞാൻ കിച്ചണിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം എൻ്റെ കിച്ചണിലും ബെഡ്റൂമിലാണ് വെയിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറേ ചെടികൾ കിച്ചണിലൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതത് എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാണ് സെറ്റ് ചെയ്തതെന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ എൻ്റെ അടുക്കള. എൻ്റെ അത്യാവശ്യം എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു വലിയൊരു അടുക്കള ഉണ്ടാകുന്നുള്ളത്. അപ്പോൾ എനിക്കിതാ എൻ്റെ അടുക്കള ഇതാണ്. അപ്പോൾ ഇതിലാണ് ഞാൻ ഈ സെറ്റ് ചെയ്തിരിക്കുന്ന ഈ സംഭവങ്ങളൊക്കെ കേട്ടോ. ഇതെൻ്റെ ഡൈനിങ് ടേബിള്. ഇതാ നിങ്ങളല്ലേ കണ്ട ലക്കി ബാമ്പുല്ലേ, ഇതിൻ്റെ ഡൈനിങ് ടേബിള് ഇതിങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എൻ്റെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ചെടിയുടെ സ്ഥാനം ഇതാണ്. ഇതിൻ്റെ അടുപ്പാണ്. എൻ്റെ കുക്കിംഗ് കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്ഥാനം ഇവിടെയാണ്. പിന്നെ ഇതാ ഇത് സംഭവം കണ്ടില്ലേ, ഇത് എന്താ പറയുക, നമ്മൾ കർട്ടൻ്റെ ഒക്കെ റോഡില്ലേ, ആ ഇത് ഇവിടെ വെച്ചിരിക്കുകയാണ്. എൻ്റെ ഹസ്ബൻഡ് അതങ്ങനെ ഫിറ്റ് ചെയ്ത് തന്നിരിക്കുകയാണ് കേട്ടോ. പിന്നെ അപ്പോൾ അത് കാരണം ഈ ചെടികളൊക്കെ ഇങ്ങനെ എടുത്തിട്ട് വെള്ളം ഒഴിച്ച് വെള്ളം വറ്റിക്കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് വെക്കും. പിന്നെ ഞങ്ങൾ കണ്ടത് അതാ ഈ കണ്ടില്ലേ, ഈ ഫിലോട്ടൻഡ്രോണൊക്കെ ഇങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതാണ് ഞാൻ വിൻഡോൻ്റെ അടുത്ത് വെച്ചെന്ന് പറഞ്ഞില്ലേ, ഞങ്ങളുടെ കാക്ടസ് അതായത് എൻ്റെ സീലിങ്ങിൽ തട്ടാറായിട്ടുണ്ട്. അപ്പം ഞാനിത് കട്ട് ചെയ്യണം. അപ്പോൾ ഈ വെയിലത്ത് ഇവിടെ വെച്ചതുകൊണ്ടാണ് ഇതിങ്ങനെയുള്ളത്. ഇനി തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ സ്റ്റാൻഡ് എൻ്റെ ഹസ്ബൻഡ് ഉണ്ടാക്കി തന്നാണ് കേട്ടോ ഈ സ്റ്റാൻഡ്. പിന്നെ രണ്ട് സ്റ്റാൻഡ് ഉണ്ട്. അപ്പോൾ അതിലൊരു സൈഡിൽ എൻ്റെ ചട്ടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എൻ്റെ ഇതാ ചെടികൾ. ഈ വെയിലുള്ളത് കൊണ്ട് അതൊക്കെ ഇവിടെ ഇങ്ങനെ കൺജസ്റ്റഡ് ആയിട്ട് വെച്ചിരിക്കുന്നത്. ഈ ഒരു വെയിൽ ഇവിടെ അത്യാവശ്യമാണ്, എന്നാലേ ചെടികൾ വളരുള്ളൂ. എന്താ പിന്നെ ഇവിടെ കണ്ടില്ലേ ഈ അഗ്ലോമണിമി ഇത് പോത്തോസും എല്ലാം കൂടെ ഇവിടെ ഇങ്ങനെ ഇതായിട്ട് വെച്ചിരിക്കുകയാണ്. ഇതാണ് ഇതെല്ലാം ഒരേ ദിവസം ഒരേ സമയത്ത് ഒരേ സ്ഥലത്തല്ല കേട്ടോ. ഇതൊക്കെ മാറി മാറി വരും വെയിലുള്ളതിനനുസരിച്ചിട്ട്. ഇപ്പോൾ കുറച്ച് ദിവസം അത് വെയിൽ കൊണ്ടാൽ അത് അങ്ങോട്ടേക്ക് പോവും, ഇതിങ്ങോട്ടേക്ക് വരും, അങ്ങനെയൊക്കെ. ഇത് കണ്ടോ, സീലിങ്ങിൻ്റെ മേലെ അതിൻ്റെ ഉള്ളിൽ കൂടെ പൈപ്പ് പോകുന്നുണ്ടല്ലോ. അപ്പോൾ അവിടുന്ന് കമ്പി ഇട്ടിട്ട് ഹസ്ബൻഡ് വെച്ചെന്നതാണ്. അപ്പോൾ അത് കാരണം പോത്തോസ് ഇവിടെയും ഇത് മണി പ്ലാന്റ് ഇവിടെയും വെക്കാം. ഇങ്ങനെയാണ്. ഇതിപ്പോൾ എൻ്റെ മോന് രണ്ടാഴ്ച മുമ്പ് നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഇതിപ്പോൾ ഇതിൽ ഇലയിൽ ഇതിപ്പോൾ എനിക്ക് പറയാൻ ഒരു വർഷത്തോളമൊക്കെ ഇതിങ്ങനെ നിൽക്കും. അങ്ങനെയാണ് ഞാൻ സാധാരണ ചെയ്യാറ്. നല്ല രസമല്ലേ ഈ കിച്ചണിൽ ഈ സൈഡിൽ. ഇതാണ് പുറത്തുള്ളത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട്, എനിക്ക് ബാൽക്കണി ഇല്ല. അപ്പം ഇങ്ങനെ ഒരു സ്റ്റാൻഡ് എൻ്റെ ഹസ്ബൻഡ് ഇവിടെ ഡ്രില്ല് ചെയ്ത് വെച്ച് തന്നിരിക്കുകയാണ് കേട്ടോ. ഇതാ കണ്ടത്, നിങ്ങൾ കാണുന്നുണ്ടോ അതങ്ങനെ ഒരു സ്റ്റാൻഡ്. അപ്പോൾ ഇതെനിക്ക് വലിയൊരു ഉപകാരമാണ്. കാരണം അത്യാവശ്യമുള്ള ചെടിയും വെക്കാം. പിന്നെ അത് അതിൻ്റെ കോഴിമുട്ടത്തോട് ഉണക്കാനിട്ടിരിക്കണു. പിന്നെ ഞാൻ എന്തെങ്കിലും ഉലുവ പെരുംജീരകവും കടുകൊക്കെ കഴുകി ഉണക്കാനൊക്കെ പറ്റിയ ഇതാണ് സ്ഥലമാണിത് ഇവിടെ. പിന്നെ ഇതാ ഈ ഭാഗത്തേക്ക് കാക്ടസും ഉണ്ട്. അങ്ങനെ ഇതാ ഇത്ര അപ്പോൾ ഓപ്പോസിറ്റൊക്കെ ഫ്ലാറ്റുകളാണ് കേട്ടോ. അവിടെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് വലിയൊരു ഉപകാരമാണ് എനിക്കിതുള്ളത്. ബെഡ്റൂമിലും ഇങ്ങനെ തന്നെയുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടല്ലോ എൻ്റെ കിച്ചണിലുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ഇടണം. Thank you all.